ഒറീസയിലെ സാമ്പൽപൂരിൽ കഴിഞ്ഞ മാസം ഒരു വന്ധ്യവയോധികനായ 90 വയസ്സുള്ള ക്രൈസ്തവ പുരോഹിതനെയാണ് ഇതുപോലെ വേട്ടയാടിയത്. മണിപ്പൂരിൽ വളരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ക്രൈസ്തവ സഹോദരങ്ങളിൽപ്പെട്ട 13ഉം 14ഉം വയസ്സുള്ള പെൺകുട്ടികളെയാണ് അവർ തെരഞ്ഞുപിടിച്ച് അവർ വെടിവെച്ച് കൊന്നത്. എന്താണ് കാര്യം? മണിപ്പൂരിലെ ജനസംഖ്യ, ക്രൈസ്തവ ജനസംഖ്യ എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ നാളുകളിൽ പ്രസവിക്കുന്ന കുട്ടികൾ ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നതല്ലേ ടാർഗറ്റ് ചെയ്യപ്പെട്ടത്. 500-ൽ പരം പള്ളികൾ തീകരിക്കപ്പെട്ടില്ലേ ഛത്തീസ്ഗഡിൽ, അതുപോലെ തന്നെ മധ്യപ്രദേശിൽ, ജാമ്പുവയിൽ, സാമ്പൽപൂരിൽ, ഒറീസയിൽ എത്ര സംഭവങ്ങളായി. ഇവിടെ BJP ചെയ്യുന്നതെന്താണെന്നറിയോ? ഒരു ഭാഗത്തു കൂടി കുരുത്തോലയും ക്രിസ്മസ് കേക്കുമായിട്ട് പോവുക, മറുഭാഗത്തു കൂടി വെടിവെക്കലും ആക്രമിക്കലും ഇല്ലായ്മ ചെയ്യലും. ഒരു ഭാഗത്തു കൂടി പ്രീണനം, മറുഭാഗത്തു കൂടി ഇല്ലായ്മ ചെയ്യൽ. ഈ ഡ്യുവൽ രാഷ്ട്രീയ തന്ത്രം BJP പയറ്റുമ്പോൾ ആ BJPക്കെതിരെ ജനങ്ങൾ അണിനിരത്തേണ്ടതുണ്ട്. ഇനി ക്രൈസ്തവ പിതാക്കന്മാരോട്, നിങ്ങൾ അനീതിയെയും വംശഹത്യയെയും കണ്ടുകൊണ്ട് വെറുതെ ഇരുന്നാൽ പോരാ. ഇവിടെ സഹന സമരം മാത്രം കൊണ്ട് കാര്യമില്ല, തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ തയ്യാറാകണം. ഇത് കൃത്യമായ RSSന്റെ അജണ്ടയാണ്. ആദ്യം ആരെ ടാർഗറ്റ് ചെയ്യണം, രണ്ടാമത് ആരെ ടാർഗറ്റ് ചെയ്യണം, മൂന്നാമത് ആരെ ടാർഗറ്റ് ചെയ്യണമെന്ന് കൃത്യമായി തന്നെ RSSന്റെ ഗോൾവാൾക്കറുടെ വിചാരധാരയിൽ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആദ്യം അവർ ചെയ്യേണ്ടത് ഇന്ത്യയിൽ ചെയ്തു കഴിഞ്ഞു. രണ്ടാമത് ആരെ പിടിച്ചു എന്ന് നിങ്ങൾക്കിപ്പോൾ ബോധ്യമുണ്ട്. ഇപ്പോ ഒരുമിച്ച് എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിച്ചിട്ടില്ല എങ്കിൽ ഇന്ത്യയിൽ പിന്നെ ക്രൈസ്തവരും ക്രൈസ്തവ മിഷണറികളും ഉണ്ടാവുകയില്ല.